വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എയർലിഫ്റ്റിന് ചെലവായ തുക തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട കേരളത്തിന് കേന്ദ്ര സർക്കാരിന്റെ കത്ത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയം മുതൽ വയനാട് രക്ഷാപ്രവർത്തനം വരെ പട്ടികയിലുണ്ട്. നൂറ്റി മുപ്പത്തിരണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ തിരികെ നൽകണമെന്നാണ് കത്തിലെ ആവശ്യം. അർജുൻ രാജുണ്ട്. അർജുൻ, കത്തിലെ വിവരങ്ങൾ ആദ്യം.
സേതു, രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയം തൊട്ട് ഇതുവരെ സംസ്ഥാനത്തുണ്ടായിട്ടുള്ള ദുരന്തങ്ങൾക്ക് എയർലിഫ്റ്റിംഗ് ചെലവായിട്ടുള്ള തുക തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കത്തയച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് ഈ കത്ത് വന്നത്. എത്രയും അടിയന്തരമായി ഈ തുക തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് സെക്രട്ടറിക്കാണ് ഈ കത്ത് നൽകിയിട്ടുള്ളത്. ഇതിൽ സംസ്ഥാനം നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം നൂറ്റി മുപ്പത്തിരണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ അടിയന്തരമായി തിരിച്ചടയ്ക്കണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെടുന്നത്. ഇത്രയേറെ ദുരന്തമുണ്ടാവുകയും അതിലേതെങ്കിലും തരത്തിലുള്ള കേന്ദ്ര സഹായം ഇതുവരെ കിട്ടാതിരിക്കുകയും ചെയ്ത സാഹചര്യം കേരളത്തിലുണ്ട്. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇത്ര അധിക ചെലവ് സംസ്ഥാനത്തിന് വരുത്തുന്ന ഒരു നിലപാട് കേന്ദ്രം ഇപ്പോഴും തുടരുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയം തൊട്ടുള്ള തുകയാണ്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ജൂലൈയിൽ വയനാട്ടിലുണ്ടായിട്ടുള്ള ഉരുൾപൊട്ട ദുരന്തത്തിലുണ്ടായിട്ടുള്ള എയർലിഫ്റ്റിങ്ങിന് ചെലവായിട്ടുള്ള തുക കൂടി തിരിച്ചടയ്ക്കണമെന്നുള്ള ഒട്ടും കരുണയില്ലാത്തൊരു നിലപാട് കേന്ദ്രത്തിൽ നിന്ന്
അർജുൻ, അതായത് ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയം മുതൽ വയനാട് രക്ഷാപ്രവർത്തനം വരെയാണോ നൂറ്റി മുപ്പത്തിരണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ?
സേതു, തീർച്ചയായും ഇത് എയർലിഫ്റ്റിങ്ങിന് മാത്രമായിട്ടുള്ള തുകയാണ്. മറ്റ് പല ചെലവുകളും ഇതിനോടകം തന്നെ കേന്ദ്രം തിരിച്ച് ചോദിച്ച വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതിന് പുറമെയാണ് എയർലിഫ്റ്റിങ്ങിന് മാത്രമായി സംസ്ഥാനത്തിന് വേണ്ടി ചെലവഴിച്ച തുക, സംസ്ഥാനത്തുണ്ടായിട്ടുള്ള ദുരന്തങ്ങളിൽ എയർലിഫ്റ്റിംഗ് ചെയ്തത് വഴി ചെലവായിട്ടുള്ള തുക തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിർദ്ദേശം കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് നൂറ്റി മുപ്പത്തിരണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രളയമുണ്ടായി. അതിനുശേഷം പല സംഭവങ്ങളിൽ, പല ദുരന്തങ്ങളിൽ സംസ്ഥാനത്ത് കേന്ദ്രത്തിൽ നിന്ന് എയർലിഫ്റ്റിംഗ് സഹായം എത്തിയതിന് ചെലവായിട്ടുള്ള തുകയായി കണക്കാക്കിക്കൊണ്ടാണ് നൂറ്റി മുപ്പത്തിരണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ ഏറ്റവും അടിയന്തരമായി സംസ്ഥാനം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എയർ വൈസ് മാർഷലാണ് ഈ കത്ത് ഇപ്പോൾ സംസ്ഥാനത്തിന് അയച്ചിട്ടുള്ളത്. അന്നത്തെ ചീഫ് സെക്രട്ടറി വേണുവിനാണ് ഈ കത്ത് നൽകിയിരുന്നത്. അത് അടിയന്തരമായി തുക വിനിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ആ സാഹചര്യം നമുക്കറിയാം. കാരണം വയനാട് ദുരന്തമുണ്ടായി, സംസ്ഥാനത്ത് ഇതുവരെ ഇല്ലാത്ത അത്രയും വലിയൊരു ദുരന്തമുണ്ടായി. ആ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു കത്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അന്നും കേന്ദ്രത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സഹായം വയനാട് ദുരന്തത്തിന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രതിസന്ധിയിൽ സംസ്ഥാനം നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ തുക കൂടി ചോദിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് ഇത്തരത്തിലൊരു കത്ത് വന്നിട്ടുള്ളത്. അത് നൂറ്റി മുപ്പത്തിരണ്ട് കോടിയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യത്തിൽ തിരിച്ചടയ്ക്കാൻ പോലും കഴിയാത്ത അത്രയും വലിയൊരു തുകയാണ് കേന്ദ്രം ചോദിക്കുന്നത്. അത് എയർലിഫ്റ്റിങ്ങിന് മാത്രമായി നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ആ തുക അടിയന്തരമായി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കത്ത് ഇപ്പോൾ ചീഫ് സെക്രട്ടറിക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. സേതു.
ശരി ശരി അർജുൻ, കേരളത്തോട് വീണ്ടും ക്രൂരമായ സമീപനമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഈ ഒരു ദുരന്തമുഖത്ത് നിൽക്കുന്ന സമയത്ത് കേരളം ആവശ്യപ്പെട്ട തുക പോലും ഇനിയും കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ലഭിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന പോലെ കേരളത്തിന് ഈ സമയം ഈ ഈ ഘട്ടത്തിൽ ഒരു തരത്തിലും സമാഹരിക്കാൻ കഴിയാത്ത അത്രയും ഭീമമായൊരു തുക നൂറ്റി മുപ്പത്തിരണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എയർലിഫ്റ്റിംഗിന്റെ ഭാഗമായി കേന്ദ്രം ചെലവാക്കിയ ഇത്രയും തുക തിരികെ അടയ്ക്കണം എന്നാവശ്യപ്പെട്ട് കത്ത് നൽകിയിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് അർജുൻ.